ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള ഏറ്റവും പുതിയ മോഡൽ ചെയറുകളായിട്ടാണ്. അതും നല്ല കിടിലൻ മോഡൽ ഫൈബർ ചെയർ. അത് മാത്രമല്ല, ഇപ്പോൾ ലൈക്ക ഫർണിച്ചറിൽ സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് എല്ലാ മോഡൽ ഫൈബർ ചെയറുകൾക്കും അപ് ടു മുപ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അതുപോലെ തന്നെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. നിങ്ങൾ ഈ മോഡൽ നോക്കി, നല്ല മോഡലാണ്. നിങ്ങൾ വീട്ടിൽ വെച്ചാൽ ഒരു വെറൈറ്റി ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. അതുപോലെ നിരവധി അനവധി മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ സോഫയായാലും അതുപോലെ ബെഡ്റൂം സെറ്റായാലും എല്ലാ മോഡലും നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ മോഡലൊക്കെ ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് കുട്ടികൾക്ക് പറ്റി നോക്കി, കുട്ടികൾക്ക് സുഖമായി ചാരിയിരിക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ഹൈറ്റ് ഹൈറ്റ് വേണ്ടിയവർക്ക് ഹൈറ്റുള്ള മോഡലും എല്ലാ മോഡലും ഉണ്ട്. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. ഈ ഓഫർ ഉണ്ട് വിചാരിച്ച് എല്ലാത്തും ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരുവിക്കുളം കീശ്ശേരി ആലഞ്ചോട്ടാണ്. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്ക് അപ് ടു അമ്പത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. ആ ഓഫർ ഒരിക്കലും മറക്കണ്ട. എല്ലാം നല്ല ക്വാളിറ്റിയുള്ളത്, പത്ത് വർഷം വാറന്റിയുള്ള മോഡലുകളാണ്. അതുപോലെ തന്നെ ബാത്റൂം സ്റ്റൂളുകളൊക്കെ പെട്ടെന്ന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വന്നോളൂ. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായി നിങ്ങൾക്ക് സുഖമായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ അതുപോലെ തന്നെ നോക്കൂ, എല്ലാതും അതുപോലെ സിറ്റ് ഔട്ട് ഇടാൻ പറ്റിയ ചെയറുകളൊക്കെ നോക്കി, പല വെറൈറ്റി മോഡലുകളുണ്ട്. അതും ഊരക്ക് സുഖമില്ലാത്തവർക്കൊക്കെ പറ്റിയ പല വെറൈറ്റി മോഡലുകളുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ടിലേക്ക് പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ ഓഫറിലാകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇരട്ടി ലാഭമായിരിക്കും. പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ചെയറുകളൊക്കെ നോക്കി, എല്ലാതും ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ മോഡൽ ചെയറുകളും നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം.